നമസ്കാരം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ ഇപ്പോഴും കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് CMRL കരിമണൽ കമ്പനിയുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്ക് തമ്മിൽ നടത്തിയ ഒരു ഇടപാട്. 1 കോടി 72 ലക്ഷം രൂപ CMRL എന്ന കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിലേക്ക് കൊടുത്തത് മാസപ്പടി ഇനത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് മാത്യു കുഴൽനാടൻ എന്ന മൂവാറ്റുപുഴ MLA പറഞ്ഞത്. നിയമസഭയ്ക്കകത്തും നിയമസഭയ്ക്ക് പുറത്തും മാസപ്പടി വിവാദം കത്തിയാളിക്കുന്നതിൽ മാത്യു കുഴൽനാടൻ വഹിച്ച പങ്ക് വലുത് തന്നെയായിരുന്നു. ഒരുപക്ഷെ പ്രതിപക്ഷ നിരയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മാസപ്പടി വിവാദത്തിനെതിരെയും മാസപ്പടി വിവാദത്തിലെ നായികയായ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെയും അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് പ്രതിപക്ഷ നിരയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് വന്ന നേതാവും മാത്യു കുഴൽനാടൻ തന്നെയായിരിക്കും. Serious Fraud Investigation Office, Enforcement Directorate, Registrar of Companies, Income Tax എന്നീ വിവിധ അന്വേഷണ ഏജൻസികളുടെ അന്വേഷണത്തെ നേരിടുകയാണ് ഇപ്പോൾ എക്സാലോജിക് എന്ന കമ്പനിയും അതിൻ്റെ മാനേജിംഗ് ഡയറക്ടറായ വീണ വിജയനും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് വീണ വിജയന് നോട്ടീസ് അയച്ചു. പലതവണ നോട്ടീസ് അയച്ചിട്ട് ഒരു തവണ മാത്രമാണ് വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പിൽ ഹാജരായത് എന്നുള്ളതാണ് ഇതുവരെയും അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന്റെ പ്രത്യേകതയനുസരിച്ച് അവരുടെ അന്വേഷണ പരിധിയിൽ വരുന്ന കാര്യങ്ങളോ അന്വേഷണത്തിന്റെ പുരോഗതിയോ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആർക്കും അവർ നൽകാറില്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വീണ വിജയനെ സംബന്ധിച്ചിടത്തോളം ഏത് വരെ എത്തി, എന്താണ് അതിന്റെ പുരോഗതി എന്നറിയുവാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. എന്നാൽ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നിർദ്ദേശാനുസരണം ED വീണ വിജയനെ നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. CMRL കർത്ത എന്നറിയപ്പെടുന്ന CMRLന്റെ മാനേജിംഗ് ഡയറക്ടറായ ശശിധരൻ കർത്തയെയും CMRLന്റെ സീനിയർ ചീഫ് അക്കൗണ്ടന്റ് ഉൾപ്പെടെ നിരവധി ആളുകളെയും ED പലവട്ടം ചോദ്യം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. മണിക്കൂറുകളോളം രാവും പകലും നീളുന്ന ചോദ്യം ചെയ്യലിനൊടുവിൽ ഇവർക്ക് നിർണായകമായ വിവരങ്ങൾ കിട്ടിയിരിക്കുന്നു. CMRLന്റെ MD ആയ ശശിധരൻ കർത്ത ആരോഗ്യ പ്രശ്നങ്ങൾ ഉന്നയിച്ച് ചോദ്യം ചെയ്യലിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിച്ചെങ്കിലും ED വീട്ടിലെത്തി ചോദ്യം ചെയ്യുകയായിരുന്നു. ഇതിൽ നിന്നെല്ലാം EDക്ക് കിട്ടിയിരിക്കുന്ന നിർണായക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇനി ED അടുത്തതായി ചോദ്യം ചെയ്യാൻ പോകുന്നത് വീണ വിജയനെ തന്നെയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇതിനിടയിൽ മാസപ്പടി വിവാദത്തിൽ വെറുമൊരു അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം കൊണ്ട് മാത്രം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും വെളിച്ചത്ത് വരില്ല എന്നും അതുകൊണ്ട് ഇതിന് കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം തന്നെ ഈ കേസിൽ ഉണ്ടാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ mathewkuzhalnadan MLA ഒരു ഹർജി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ കേസ് പരിഗണിക്കും എന്നാണ് വിജിലൻസ് കോടതി പറഞ്ഞിരുന്നതെങ്കിലും ഇന്ന് കോടതി കേസ് പരിഗണിച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത 25-ാം തീയതിയിലേക്ക് കേസ് മാറ്റിവെക്കുകയായിരുന്നു.
അതായത് കോടതി ചില ചോദ്യങ്ങളാണ് മാത്യു കുഴൽനാടന്റെ അഭിഭാഷകനോട് ചോദിച്ചത്. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ നിങ്ങൾ പറയുന്ന കമ്പനിക്ക്, സ്വകാര്യ കമ്പനിക്ക് അനധികൃതമായി ഭൂപതിവ് ചട്ടം ലംഘിച്ചുകൊണ്ട് ഭൂമി അവിടെ ഖനനം ചെയ്യുവാനുള്ള അനുമതി കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിശദമായ തെളിവുകൾ ഹാജരാക്കുന്ന രേഖകൾ കോടതിയിൽ സമർപ്പിക്കണം. മാത്രമല്ല, ആലപ്പുഴ തോട്ടപ്പള്ളി മേഖലയിൽ കരിമണൽ ഖനനം ചെയ്യുന്നതിന് വേണ്ടി ഏതെല്ലാം കമ്പനികളാണ് സർക്കാരിന് കൊട്ടേഷൻ സമർപ്പിച്ചിരുന്നത്, ഏതെല്ലാം കമ്പനികളാണ് ഇതിൽ ഏർപ്പെട്ടിരുന്നത്, ഏതെല്ലാം കമ്പനികൾക്കാണ് സർക്കാർ ഇതിന് അനുമതി നൽകിയിരുന്നത്, ഏതൊക്കെ കമ്പനികൾക്കാണ് ഇതുകൊണ്ട് നേട്ടമുണ്ടായിരുന്നത്, എത്ര രൂപ നിരക്കിലാണ് അവിടെ നിന്നും ഖനനം ചെയ്തിരിക്കുന്നത്, എത്ര മണ്ണാണ് ഖനനം ചെയ്തിരിക്കുന്നത് എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളെല്ലാം മാത്യു കുഴൽനാടന്റെ അഭിഭാഷകനോട് ഹാജരാക്കുവാൻ വേണ്ടി വിജിലൻസ് കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. മാത്യു കുഴൽനാടൻ തൻ്റെ ഹർജിയിൽ പ്രധാനമായും ഉന്നയിച്ചിരുന്നത് പൊതുമേഖലാ സ്ഥാപനമായ KMML എന്ന കമ്പനിയെ മുൻനിർത്തിക്കൊണ്ട് സ്വകാര്യ കമ്പനിയായ CMRLന് വഴിവിട്ട് ചില സഹായങ്ങൾ നൽകി എന്നാണ്. കേരള സർക്കാർ ഇത്തരം ചില സഹായങ്ങൾ നൽകിയതിൻ്റെ പ്രതിഫലമായിട്ടാണ് CMRL എന്ന കരിമണൽ ഖനന കമ്പനി മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്ക് 1,72,00,000 രൂപ പല ഘട്ടങ്ങളിലായി നിക്ഷേപിച്ചത് എന്നാണ്. അല്ലെങ്കിൽ 1,72,00,000 രൂപ പല ഘട്ടങ്ങളിലായി വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് പ്രതിഫലമായി നൽകിയത് എന്നാണ് മാത്യു കുഴൽനാടൻ തന്റെ ഹർജിയിൽ പറഞ്ഞിരുന്നത്. ഇത് പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് വിജിലൻസ് കോടതി ചില നിർദ്ദേശങ്ങൾ മാത്യു കുഴൽനാടന് കൊടുത്തത്, ചില രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ട് മാത്യു കുഴൽനാടന്റെ അഭിഭാഷകന് സമയം അനുവദിച്ചത്. IREL എന്ന കമ്പനിയും KMML എന്ന പൊതുമേഖലാ കമ്പനിയും തന്നെയാണ് കരിമണൽ ഖനനത്തിന് വേണ്ടി സർക്കാരിന് കൊട്ടേഷൻ സമർപ്പിച്ചിരുന്നത്. ഈ കമ്പനികളുടെ മറവിലാണ് CMRL എന്ന കമ്പനി അനധികൃതമായി ഭൂപതിവ് ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് സർക്കാരിൽ നിന്നും ഉത്തരവ് സമ്പാദിച്ച് കോടികൾ ഉണ്ടാക്കിയത് എന്നാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും അന്വേഷണ ഏജൻസികളുടെ അന്വേഷണം മാത്രം ഈ കാര്യത്തിൽ പോരാ, കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണമാണ് ഇതിലാവശ്യം എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് മാത്യു കുഴൽനാടൻ ഹർജി സമർപ്പിച്ചിരുന്നത്. മാത്യു കുഴൽനാടന്റെ ഹർജി പരിഗണിക്കുന്ന അവസരത്തിലാണ് മതിയായ തെളിവുകൾ ഹാജരാക്കാൻ വേണ്ടി കോടതി മാത്യു കുഴൽനാടന്റെ അഭിഭാഷകനോട് പറഞ്ഞത്. നിങ്ങൾ പറയുന്ന കമ്പനികൾ ഏതൊക്കെ കമ്പനികളാണ്? IREL, KMML, അതുപോലെ തന്നെ CMRL, ഇതുപോലുള്ള കമ്പനികൾക്കൊക്കെ ഏതെല്ലാം തരത്തിലുള്ള അനുമതികളാണ് സർക്കാരിൽ നിന്ന് കൊടുക്കുന്നത്? ഏതൊക്കെ കമ്പനികൾ വഴിവിട്ട രീതിയിൽ എന്തെല്ലാം നേട്ടങ്ങൾ അവിടെ ഉണ്ടാക്കി, എത്ര മണ്ണ് ഖനനം ചെയ്തു, എത്ര രൂപ നിരക്കിലാണ് ഖനനം ചെയ്തത് ഇത്യാദി വിവരങ്ങളാണ് മാത്യു കുഴൽനാടന്റെ അഭിഭാഷകനോട് കോടതിയിൽ ഹാജരാക്കുവാൻ വേണ്ടി വിജിലൻസ് കോടതി ഇന്ന് നിർദ്ദേശിച്ചിരിക്കുന്നത്. കേസ് വരുന്ന 25-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു എന്നാണ് കോടതി അറിയിച്ചത്. അതിനുള്ളിൽ മാത്യു കുഴൽനാടൻ അല്ലെങ്കിൽ മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ ഈ പറഞ്ഞ രേഖകളെല്ലാം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കണം എന്നുകൂടി കോടതി നിർദ്ദേശിക്കുകയുണ്ടായി.
മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വിജിലൻസ് ഈ കാര്യങ്ങൾ അന്വേഷിച്ചാൽ ഏത് തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങളാണ്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള പുരോഗമനമാണ്, ഏത് തരത്തിലുള്ള കണ്ടെത്തലുകളാണ് ഇതിലുണ്ടാകാൻ പോകുന്നത് എന്നുള്ളതെല്ലാം രാഷ്ട്രീയ നിരീക്ഷകർ സംശയരൂപേണ തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത 25-ാം തീയതി വിജിലൻസ് കോടതിയിൽ നിന്ന് എന്ത് തരത്തിലുള്ള ഉത്തരവാണ് ഇറങ്ങാൻ പോകുന്നത്, വിജിലൻസ് കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ മാസപ്പടി അന്വേഷണം ഉണ്ടാകുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.